എന്താണ് ഫാസിസം ദേശീയതയെക്കുറിച്ച് പറയുന്നത്? അല്ലെങ്കിൽ വളരെ ലളിതമായി ചോദിച്ചാൽ എന്താണ് ഫാഷിസം? ഫാസിസം എന്താന്നുള്ളതിന് മുസോളിനിയുടെ ഒരു ഉത്തരം പ്രധാനപ്പെട്ട ഉത്തരമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം പറയുന്നത് fascism should be called corporatism because it is a merger of state and corporates. യഥാർത്ഥമായി ഫാസിസം എന്ന് പറഞ്ഞാൽ അത് കോർപ്പറേറ്റ് മൂലധനവും ഭരണകൂടവും തമ്മിലുള്ള സമ്പൂർണമായ ലയനമാണ്. അതിൽ കുറഞ്ഞൊന്നുമല്ല കേട്ടോ. നമ്മൾ ഈ പുറമേ കാണുന്നത് മാത്രമൊന്നുമല്ല, പശുവിന്റെ പേരിലെ കൊല മാത്രമല്ല, മുസ്ലിങ്ങളെ വേട്ടയാടലല്ല, അതിനപ്പുറം a total merger of the state and corporate capital അതുകൂടി നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനൊരു കണക്ക് മാത്രം പറയാം. രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ ബജറ്റിൽ കോർപ്പറേറ്റുകൾക്ക്, ഇന്ത്യയിലെ ആയിരത്തിൽ താഴെ വരുന്ന കോർപ്പറേറ്റുകൾക്ക് നികുതി ഇളവായിട്ട് നൽകിയിട്ടുള്ളത് ആറ് ലക്ഷത്തി പതിനോരായിരം കോടി രൂപയാണ്. ആറ് ലക്ഷത്തി പതിനോരായിരം കോടി രൂപ. ഇതേ സമയത്ത് നൂറ്റി മുപ്പത് കോടി വരുന്ന ഇന്ത്യക്കാർക്ക് നാനാതരത്തിലുള്ള കൃഷിക്ക്, എണ്ണയ്ക്ക്, വളത്തിന്, വിദ്യാഭ്യാസത്തിന്, സമസ്ത കാര്യങ്ങൾക്കും വേണ്ടി നീക്കി വെച്ചിട്ടുള്ള സബ്സിഡി രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കോടി രൂപയാണ്. ആറ് ലക്ഷത്തി പതിനോരായിരം കോടി രൂപ കോർപ്പറേറ്റ് ടാക്സ് ഇളവ് നൽകുന്ന ഒരു ഭരണകൂടം നൂറ്റി മുപ്പത് കോടി മനുഷ്യരുടെ ജീവസന്ധാരണത്തിന് രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം കോടി രൂപ നീക്കിവെക്കുമ്പോഴും നാം അതറിയാതിരിക്കുന്നു എന്നതിലാണ് ഫാസിസത്തിന്റെ വൻ വിജയം. കാരണം നമുക്കറിയാൻ ഗോരക്ഷയുണ്ട്, നമുക്കറിയാൻ കൂട്ടക്കൊലകളുണ്ട്, നമുക്കറിയാൻ അമർത്യാസനെ കുറിച്ചുള്ള ചർച്ചയുണ്ട്, പലതുമുണ്ട്. മൂലധനം നമ്മെ സമ്പൂർണമായി വിഴുങ്ങും. മൂലധനം ഭരണകൂടമായി തീരും. മൂലധനത്തിന്റെ സാർവത്രികമായ ആധിപത്യമായി ഭരണകൂടാധിപത്യം മാറിത്തീരുകയും ചെയ്യും. A total merger of state and corporate capital എന്നത് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ നടപ്പിലായിക്കൊണ്ടിരിക്കുമ്പോൾ ഫാസിസ്റ്റ് ദേശീയത പറയുന്നൊരു കാര്യം, അത് ദേശത്തെയും ഭരണകൂടത്തെയും ഒന്നായി കാണുന്നു, ദേശത്തെയും അതിർത്തിയെയും കൂട്ടിക്കെട്ടുന്നു, ഭരണകൂട വിമർശനത്തെ ദേശവിമർശനമായി കാണുന്നു. വാസ്തവത്തിൽ നോക്കൂ, ഈ രാജ്യം എന്ന് പറയുന്നത്, ഈ ദേശം എന്ന് പറയുന്നത് പിൽക്കാലത്ത് അതിൽ രൂപപ്പെട്ട, ഈ രാജ്യമെന്നത് പിൽക്കാലത്ത് രൂപപ്പെട്ട ഒരു ദേശമല്ല, ഈ ദേശമെന്നത് പിൽക്കാലത്ത് രൂപപ്പെട്ട അതിർത്തിയല്ല, ദേശരാഷ്ട്രമല്ല. ദേശരാഷ്ട്രം എന്ന് പറയുന്നത് ഭരണകൂടമല്ല, ഭരണകൂടം എന്ന് പറയുന്നത് ഗവൺമെന്റ് അല്ല. ഇത് വളരെ വേറെ വേറെ കാര്യങ്ങളാണ്. നൂറ്റാണ്ടുകളായി ജീവിച്ചുണ്ടാക്കിയ ഒരു ജീവിതക്രമത്തിന്റെ ആധാരമായ ഒന്നിനെയാണ് നാം ദേശം എന്ന് പറയുന്നത്. ആ ദേശത്തിൽ ആധുനിക ഘട്ടത്തിൽ ഉയർന്നു വന്ന ഭരണ സംവിധാനത്തെയാണ് ദേശരാഷ്ട്രം എന്ന് പറയുന്നത്. ആ ദേശരാഷ്ട്രത്തിന്റെ ഭരണകൂടത്തെ സ്റ്റേറ്റ് എന്ന് വിളിക്കുന്നു. ആ സ്റ്റേറ്റ് ഭരിക്കാനായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒന്നിനെ സർക്കാർ എന്ന് വിളിക്കുന്നു. ഇത് നാലും നാല് കാര്യങ്ങളാണ്. ഫാസിസ്റ്റുകൾ പക്ഷെ പറയുക, ഭരണകൂടം, സർക്കാർ ഭരണകൂടമാണ്, ഭരണകൂടം ദേശരാഷ്ട്രമാണ്, ദേശരാഷ്ട്രം ദേശമാണ്. അതുകൊണ്ട് സർക്കാരിനെ വിമർശിച്ചാൽ നിങ്ങൾ ദേശദ്രോഹിയായിത്തീരുന്നു, രാജ്യദ്രോഹിയായിത്തീരുന്നു. അങ്ങനെ ദേശത്തെയും ദേശരാഷ്ട്രത്തെയും ഭരണകൂടത്തെയും സർക്കാരിനെയും ഒന്നാക്കി മാറ്റി സർക്കാരിനെ വിമർശിക്കുന്നവർ രാഷ്ട്രത്തെ വിമർശിക്കുന്നു എന്ന് നമ്മെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഫാസിസം എല്ലാ കാലത്തും നിലനിന്നിട്ടുള്ളത്. ഇന്ന് രാജ്യദ്രോഹം എന്ന മുദ്രാവാക്യം ഇന്ത്യയിലെമ്പാടും മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഭരണകൂട ശക്തികൾ, അക്രമോത്സുക വർഗീയതയുടെ ശക്തികൾ ഈ ആശയം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിഷ്കളങ്കമായിട്ടല്ല, ഫാസിസത്തിന്റെ പടപ്പുറപ്പാടാണത്. ഫാസിസം രാഷ്ട്രത്തെ ഭരണകൂടമാക്കി, ഭരണകൂടത്തെ ഗവൺമെന്റാക്കി, ഗവൺമെന്റിനെ അവസാനത്തെ നേതാവാക്കി മാറ്റും. അവസാനത്തെ നേതാവ് വരുന്നു, വലിയ നേതാക്കൾ വരുന്നു. ആ വലിയ നേതാക്കൾ രൂപപ്പെടുന്ന കാലത്ത് വാസ്തവത്തിൽ നാം ചെറിയ മനുഷ്യർ നമ്മുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഉത്കണ്ഠാകുലരായി തീരണം. കാരണം ടാഗോർ പറഞ്ഞതുപോലെ മനുഷ്യവംശത്തിന്റെ അവസാനത്തെ ലക്ഷ്യം നിശ്ചയമായും ഒരു രാഷ്ട്രമല്ല, ഒരു ദേശീയതയല്ല, my refuge is humanity. അന്തിമമായി മനുഷ്യവംശം, അത് ലോകമെമ്പാടുമുള്ള മനുഷ്യരിലേക്ക് തുറന്നു കിടക്കുന്ന മനുഷ്യവംശം. ദേശീയതയ്ക്ക് എന്തെങ്കിലും ഒരർത്ഥം ഉണ്ടാവണമെങ്കിൽ അത് നിങ്ങൾക്കപ്പുറമുള്ള മനുഷ്യരെയും നോക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന സാഹോദര്യത്തിന്റെ വലിയൊരു ശക്തിയായി പ്രവർത്തിക്കുമ്പോഴാണ് എന്നതാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം രൂപപ്പെടുത്തിയെടുക്കാൻ ശ്രമിച്ച പ്രധാനപ്പെട്ട ആശയം. ഒരുപക്ഷെ നാം അതിനെ വളരെ കൂടുതൽ ഉയർത്തിപ്പിടിക്കേണ്ടതുണ്ട്. ഒരു കാര്യം കൂടി പറയട്ടെ, ഈ സമരത്തിൽ ജയിക്കുമോ എന്നത് പ്രധാനമല്ല. ഈ സമരത്തിൽ ജയിക്കുക എളുപ്പമല്ല, ജയിക്കില്ല എന്നത് പക്ഷേ വളരെ അപ്രധാനമായ കാര്യമാണ്. സമരം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. കാരണം മനുഷ്യവംശം ഇതുവരെ എത്തിയത് വിജയികളുടെ ചുമലിലിരുന്നല്ല, പരാജിതരുടെ കണ്ണീർ പുഴയിൽ നീന്തി നീന്തിയാണ്. പരാജിതരെ കൊണ്ടാണ് നാം ഇവിടെ വരെ എത്തിയത്, ജയിച്ചവരെ കൊണ്ടല്ല. അതുകൊണ്ട് വിജയികൾക്കൊപ്പം നിൽക്കാനല്ല, അവസാനത്തെ പരാജിതന് വേണ്ടിയും സംസാരിക്കാൻ കഴിയുമ്പോഴാണ് മനുഷ്യൻ എന്ന സങ്കല്പത്തിന് ബലം ഉണ്ടാവുക. അതുകൊണ്ട് തോൽക്കും എന്നറിഞ്ഞാലും ഈ യുദ്ധത്തിൽ, ഈ പോരാട്ടത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് ദേശീയതയുടെ വലിയൊരാവശ്യം. കാരണം ബ്രിട്ടൻ അതിപ്രതാപിയായ കാലത്ത് ആളുകൾ ഗാന്ധിയോട് ചോദിച്ചിരുന്നു, എങ്ങനെ നിങ്ങൾ ഇതിനെ തോൽപ്പിക്കും, എങ്ങനെ നിങ്ങൾ ഇതിനെ തോൽപ്പിക്കും? ഗാന്ധിജി പറഞ്ഞത്, എൻ്റെ കയ്യിലുള്ള മൂല്യം സത്യത്തിന്റെ, ശരിയുടെ, ധാർമ്മികതയുടെ, മനുഷ്യത്വത്തിൻ്റെതാണ്. അതിന് തോൽക്കാൻ കഴിയില്ല, തോറ്റുകൂടാ. അതുകൊണ്ട് ഇപ്പൊ തോൽക്കോ ഇല്ലെന്നുള്ളത്, ജയിക്കോ ഇല്ലെന്നുള്ളത് നിർണായകമായൊരു പ്രശ്നമല്ല, സമരം ചെയ്യുക എന്നുള്ളതാണ് നിർണായകമായ പ്രശ്നം. നമസ്കാരം.